തണുപ്പും കോടമഞ്ഞും അതോടൊപ്പം തേയിലത്തോട്ടങ്ങളും പിന്നെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകാറുള്ളത് വാഗമണ്ണിലേക്കാണ്. എന്നാലേ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് K S R T C ബസ്സിനകത്ത് പോയിട്ട് വാഗമണ്ണിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റും.
അപ്പോൾ welcome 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 back to my channel.
ഇപ്പം നമ്മളെ ഈരാറ്റുപേട്ടയാ ഉള്ളത്. ഈ കാണുന്നതാണ് Erattupetta K S R T C bus stand. ഈ സ്ഥലം ഒന്ന് നിരപ്പാക്കിയിട്ട് K S R T C bus stand ഉണ്ടാക്കാനൊന്നും ഇവർ നിന്നിട്ടില്ല. ഈ ഒരു സ്ഥലം എങ്ങനെയാണോ അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡ് അങ്ങ് ഉണ്ടാക്കിയതാണ് ഇവിടെ. ഒരു ചെറിയ K S R T C bus സ്റ്റാൻഡാണ്. Erattupetta K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഒരുപാട് ബസ്സുകൾ വാഗമണ്ണിലേക്ക് പോകുന്നുണ്ട്. ഇപ്പം സമയം പതിനൊന്നര മണിയായി. പന്ത്രണ്ട് മണിക്ക് kattapana യ്ക്ക് പോകുന്ന ഒരു K S R T C ബസ്സുണ്ട്. ആ ഒരു ബസ്സിനകത്താണ് നമ്മൾ വാഗമണ്ണിലേക്ക് പോകുന്നത്. എന്തായാലും നട്ടുച്ച സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലും നല്ല ചൂടുമാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ബസ് ഇതാ വരുന്നു. ഈ ഒരു ബസ്സിനകത്തെ നല്ല തിരക്കാ, അതുകൊണ്ട് തന്നെ ഫ്രണ്ട് സീറ്റ് നമുക്ക് കിട്ടിയില്ല. എങ്ങനെയൊക്കെയോ ഓടി കയറിയിട്ടേ ബാക്ക് സീറ്റില്ലേ, കണ്ടക്ടർ ഇരിക്കുന്ന ഒരു സീറ്റില്ലേ, ആ ഒരു സീറ്റിനകത്ത് എന്തായാലും കയറി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ പന്ത്രണ്ട് അഞ്ചായ സമയത്ത് ഇതാ ബസ് എടുത്തു. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു erattupetta എത്തിയെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇന്ന് രാവിലെ നമ്മളെ ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിൽ പോയിട്ട് വരിക. അവിടേക്കൊരു ബസ് സർവീസ് തുടങ്ങിയിട്ടുണ്ട്. ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിലേക്ക് പോകുന്ന ഒരേ ഒരു ബസ്സായിട്ടുള്ള കുഴിത്തോട്ട് എന്ന് പറയുന്ന ബസ്സിനകത്തെ പാലയിൽ നിന്ന് നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു erattupetta എത്തിയിട്ടുള്ളത്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈരാറ്റുപേട്ടയിൽ നിന്നും K S R T C ബസ്സിനകത്ത് ഇതാ നേരെ മുന്നോട്ട് പോവാണ്. ഇതേ സൂപ്പർ ഫാസ്റ്റ് ബസ്സാ, നെടുമങ്ങാട് നിന്ന് kattapana യ്ക്ക് പോകുന്ന ബസ്സാ. ഈ ഒരു വാഗമണ്ണ് എന്ന് പറയുന്ന സ്ഥലം കോട്ടയം ജില്ലയിലും അതേപോലെ തന്നെ idukki ജില്ലയിലും വ്യാപിച്ച് കിടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നമ്മൾ ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമണ്ണിലേക്കാണ് പോകുന്നത്.
നമ്മൾ തിരിച്ചു വരുന്നത് വാഗമണ്ണിൽ നിന്നും തൊടുപുഴയ്ക്കാണ്. ഈ രണ്ട് റൂട്ടിൽ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിലും ഒരു നഷ്ടവുമില്ല. അത്രയും ഭംഗിയുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന റൂട്ടുകളാണ് തൊടുപുഴയ്ക്കും അതേപോലെ തന്നെ erattupetta. erattupetta യിൽ നിന്നും വാഗമണ്ണിലേക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിൽ സമയം വരും. അതെന്താന്ന് വെച്ചാൽ കുത്തനെയുള്ള കയറ്റങ്ങളും കൊടും വളവുകളും ഒക്കെ കയറിയിട്ട് വേണം വാഗമണ്ണിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ തൊടുപുഴയ്ക്ക് പോവുകയാണെങ്കിൽ നാൽപ്പത്തി നാല് കിലോമീറ്ററിനടുത്ത് ദൂരം വരും. ഈ രണ്ട് റൂട്ടും അടിപൊളി റൂട്ടാണ്. ഏതാണ് നല്ലതെന്ന് വെച്ചാൽ രണ്ടും അതിമനോഹരമായിട്ടുള്ള റൂട്ടുകൾ തന്നെയാണ്. തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയിലെ നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാനുണ്ട്. ആ ഒരു കാഴ്ചയൊക്കെ ഈ ഒരു വീഡിയോയിലെ മുന്നോട്ട് വരുന്നുണ്ടേ. അതേപോലെ തന്നെ വാഗമണ്ണ് പോവുകയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. ആ സ്ഥലങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ നേരെ കുട്ടിക്കാനത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ അവിടെയുണ്ട് ഒരുപാട് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഈ ഒരു vagamon നമുക്ക് ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോഴേക്കും ഇതാ കയറ്റം മെല്ലെ മെല്ലെ തുടങ്ങി. എന്തായാലും നട്ടുച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്. ചൂടുണ്ടെങ്കിലും ഈ ഒരു കയറ്റം കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ ചെറുതായിട്ട് തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം മൊത്തമായിട്ട് മലനിരകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ K S R T C ബസ്സിനകത്ത് budget friendly ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്ന വീഡിയോ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്, ഒന്ന് കയറി നോക്കണേ. അതോടൊപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേക്കണേ. എപ്പോഴെങ്കിലും ഇതേപോലെ K S R T C ബസ്സിലൊക്കെ നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഉപകാരപ്പെടും. എന്തായാലും erattupetta യിൽ നിന്നും ഏലപ്പാറയ്ക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. എൺപത്തി ഒന്ന് രൂപയാണ് ടിക്കറ്റ്. വാഗമണ്ണ് കഴിഞ്ഞിട്ടാണ് vagamon adventure park വരുന്നത്. ഏലപ്പാറയ്ക്ക് ടിക്കറ്റ് എടുത്താലേ അതിനിടയ്ക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും ചാടി ഇറങ്ങാലോ.
ഈ റൂട്ടിൽ നമ്മളെ പ്രൈവറ്റ് വണ്ടി എടുത്ത് നിങ്ങൾ വരുവാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് നിർത്താനുണ്ട്. നിർത്തിയിട്ട് കാഴ്ചകൾ കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ഈ റൂട്ടിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. രണ്ട് മൂന്ന് മലകൾ ചുറ്റിക്കറങ്ങിയിട്ട് വേണം നമ്മൾ മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ആ താഴെ ഭാഗത്തൂടെയാണ് നമ്മൾ കയറി വന്നിട്ടുള്ളത്. ഗൂഗിളിലൊക്കെ വാഗമണ്ണ് എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് കാണുന്ന ഒരു സ്ഥലമായത്. ഈ ഒരു ഉച്ച സമയത്താണെങ്കിലും ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു വ്യൂ പോയിന്റിലെ. ഇതാണ് കാരിക്കാട് വ്യൂ പോയിന്റ്. ഇവിടെ നിന്നാലേ നമുക്ക് ഒരുവിധം എല്ലാ ലോകവും കാണാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. ഈ ഒരു പ്രതിമ കണ്ടോ, ആ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ പുലിയാന്നാ തോന്നുന്നത്. ആളുകൾ കയറിയിട്ട് ഫോട്ടോ എടുക്കലും പിന്നെ ആ ഒരു പ്രതിമേൻ്റെ മുകളിൽ കയറിയിരിക്കലും പരിപാടിയൊക്കെ ആയതുകൊണ്ടേ ഇപ്പം തൽക്കാലം അങ്ങോട്ട് കയറാൻ പറ്റില്ല. അഥവാ അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് വീണാലേ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന പോലെ എവിടെ പോയി തെരഞ്ഞാലും കാണുമെന്ന് എനിക്ക് തോന്നില്ല കേട്ടോ. കാരണം അത്രത്തോളം ഹൈറ്റിലാ നമ്മളിപ്പോൾ ഉള്ളത്. മുകളിലേക്ക് വരുന്നതിനനുസരിച്ച് കാഴ്ചകളുടെ ഭംഗിയും ഇങ്ങനെ കൂടിക്കൂടി വരും. ആ ഒരു മലയുടെ മുകളിലൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. എനിക്ക് തോന്നുന്നു റിസോർട്ടോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. കുറച്ചും കൂടെ മുകളിൽ നിന്നൊക്കെ കാഴ്ച കാണുന്ന സമയത്തെ ഭംഗി കൂടുതലുണ്ടോന്ന് ഒരു സംശയം. <laughs> ചിലപ്പം കാറൊക്കെ എടുത്തിട്ടായിരിക്കും വരിക. അപ്പം കാണുന്ന കാഴ്ചകളും K S R T C ബസ്സിനകത്ത് മുകളിൽ നിന്ന് ഇരുന്ന് കാണുന്ന കാഴ്ചകളും തമ്മിലേ ഒരുപാട് വ്യത്യാസമുണ്ട്. വൈഡായിട്ടുള്ള ഒരു വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ബസ്സിനകത്ത് പോകുന്ന സമയത്ത് നമുക്ക് വിചാരിച്ച സ്ഥലത്തൊന്നും ഇറങ്ങാൻ പറ്റിക്കൊള്ളണമെന്ന് ഇല്ല. പ്രൈവറ്റ് വണ്ടിയാവുന്ന സമയത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും നിർത്തുകയും ഇറങ്ങുകയും എന്ത് വേണേലും ചെയ്യാലോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്തും യാത്ര ചെയ്യാൻ പറ്റും. ബസ്സിനകത്താവുന്ന സമയത്ത് ബസ്സിൻ്റെ സമയം എപ്പോഴാണോ ആ ഒരു സമയത്ത് നമ്മൾ പോവേണ്ടി വരും. erattupetta യിൽ നിന്നും കയറ്റങ്ങളൊക്കെ കയറി കയറി ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് കണ്ടുതാ വാഗമണ്ണെത്തി. ഇതാണ് വാഗമണ്ണ് ടൗണ്. അത്യാവശ്യം വലിയൊരു ടൗണാണ്.
വാഗമണ്ണിൽ നിന്നും നമുക്ക് കാണാനുള്ള അഡ്വഞ്ചർ പാർക്കായാലും പൈൻ ഫോറസ്റ്റ് ആയാലും മൊട്ടക്കുന്നുകളായാലും അവിടേക്കൊക്കെ ഒരു അഞ്ചു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരുപാട് കാഴ്ചകൾ നിറച്ചു വെച്ചിട്ടുള്ള ഒരുപാട് ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു വാഗമണ്ണ് എന്ന് പറയുന്നത്. അഡ്വഞ്ചർ പാർക്കിനടുത്ത് എത്തുന്ന സമയത്ത് നിർത്തിത്തരാൻ പറഞ്ഞിട്ടാണ് ഈ ഒരു ബസ്സിനകത്തിരിക്കുന്നത്. മുന്നോട്ട് വരുന്ന സമയത്ത് തന്നെ ഇതാ തേയിലത്തോട്ടങ്ങൾ. തേയിലത്തോട്ടങ്ങൾ ഏതൊരു സ്ഥലത്തായാലും കാണാനേ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. ഈ ഒരു റൂട്ടിൽ എല്ലാ സ്ഥലങ്ങളിലും വ്യൂ പോയിന്റും അതേപോലെ തന്നെ തട്ടുകടകളും ഈ ഒരു റൂട്ടിൽ നമുക്ക് കാണാൻ പറ്റും. ഈ എനിക്ക് തോന്നുന്നു ഇവിടെ എങ്ങാണ്ടാണ് മൊട്ടക്കുന്ന് തോന്നുന്നു. എന്തായാലും അവിടെ ഒന്നും നിർത്താതെ കുറച്ചും കൂടെ മുന്നോട്ട് വന്ന സമയത്ത് ഒരുപാട് ആളുകളും ഒരുപാട് കടയൊക്കെ ഉള്ള സ്ഥലത്ത് വണ്ടി നിർത്തി. അഡ്വഞ്ചർ പാർക്കാന്ന് വിചാരിച്ചിട്ടേ ഞാൻ അവിടെ ചാടി ഇറങ്ങി. ഇറങ്ങി അവിടെയുള്ള ആളുകളോട് ചോദിച്ച സമയത്താ ഇത് പൈൻ ഫോറസ്റ്റിനടുത്താ നിർത്തിയത്. <laughs> എന്തായാലും വേണ്ടിയില്ല, നമുക്ക് പൈൻ ഫോറസ്റ്റും അഡ്വഞ്ചർ പാർക്കും ഒക്കെ കാണാനുള്ളതുകൊണ്ട് തന്നെ ആദ്യം പൈൻ ഫോറസ്റ്റ് അങ്ങ് കാണാം. പത്ത് രൂപയാണ് ഇവിടെ നിന്നും നമുക്ക് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് വന്ന സമയത്തെ പൈൻ ഫോറസ്റ്റ് എന്ന് വെച്ചാലേ ഒരു രക്ഷയില്ലാത്ത ഒരു ഒന്നൊന്നര പൈൻ ഫോറസ്റ്റ് തന്നെയാട്ടോ ഇത്. ഇതൊരു ലോകം തന്നെയാട്ടോ. എന്തായാലും പൈൻ ഫോറസ്റ്റിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല തണുപ്പും തണുത്ത കാറ്റും എന്തോ ഒരു വല്ലാത്തൊരു ഫീലാ ഈ ഒരു പൈൻ ഫോറസ്റ്റിനുള്ളിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം ഫോട്ടോഗ്രാഫിയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലേ നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഇതേപോലത്തെ പൈൻ ഫോറസ്റ്റുകൾ. എന്തായാലും ബസ്സിൽ നമ്മൾ ഇവിടെ ചാടി ഇറങ്ങിയോണ്ട് തന്നെ ഇവിടുന്ന് ഇനി കുറച്ച് ദൂരം മുന്നോട്ട് നടക്കണം. ഒരു കിലോമീറ്ററിൻ്റെ മുകളിൽ ദൂരമുണ്ട് അഡ്വഞ്ചർ പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നടന്ന് പോകുന്ന സമയത്തെ റൈറ്റ് സൈഡ് കണ്ടിട്ടുള്ള ഒരു ഫാമായത്. മൊത്തമായിട്ട് പുല്ല്, നല്ല ഭംഗിയുള്ളൊരു ഫാം. മുന്നോട്ട് കാണുന്ന മലകൾ കണ്ടോ, ആ ഒരു മലയുടെ മുകളിലൊക്കെയാണ് അഡ്വഞ്ചർ പാർക്കും അതേപോലെ തന്നെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഒക്കെ നടക്കുന്നത്. എന്തായാലും നട്ടുച്ച സമയമാണെങ്കിലും ഒന്നും നോക്കാതെ അങ്ങ് നടന്ന് ഒരു കിലോമീറ്ററിന്റെ മുകളിൽ നടന്നിട്ട് ഇതാ അഡ്വഞ്ചർ പാർക്കിന്റെ മെയിൻ ഗേറ്റിലേക്ക് എത്തി. വേറെ ഒരു കാര്യം കൂടെ പറയട്ടെ,
എൻ്റെ അമ്മോ, അവിടുന്ന് പൈൻ ഫോറസ്റ്റിനടുത്ത് നമ്മളിപ്പോൾ ഒരു കിലോമീറ്ററിന് മുകളിൽ ഇപ്പോൾ ഇങ്ങോട്ട് നടന്നു. ഇനി ഇവിടുന്ന് രണ്ട് കിലോമീറ്ററിനടുത്ത് അങ്ങേ അറ്റത്തൊരു മല കാണുന്നുണ്ട്, അവിടുത്തെ അറ്റം പോകണം. അവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജോ ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. ആയിരത്തി മുന്നൂറ് മീറ്ററും കൂടെ ഉണ്ട് ഇനി.
ഓ, എന്തായാലും പോയി നോക്കാം.
എന്തായാലും വണ്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ കാഴ്ചകൾ കാണേണ്ടതുകൊണ്ട് തന്നെ നടന്നല്ലേ പറ്റൂ. അങ്ങനെ ടിക്കറ്റ് കൗണ്ടർ എത്തി. ഇരുപത്തി അഞ്ച് രൂപയാണ് നമുക്ക് എൻട്രി ടിക്കറ്റ് വരുന്നത്. അതായത് നമുക്ക് ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് മാത്രമാണ്. ട്രിപ്പൊക്കെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നതും വർക്കിംഗ് ഡേയിൽ പോവുകയാണ് നല്ലത്. വേറെ ഒന്നും കൊണ്ടല്ല, പോകുന്ന സ്ഥലങ്ങളിൽ തിരക്ക് കുറവായിരിക്കും. നമുക്ക് എല്ലാ സ്ഥലങ്ങളിൽ പോകാനും ശരിക്കും ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാനും ഒക്കെ പറ്റുക വർക്കിംഗ് ഡേയിലാണ്. കാരണം എല്ലാവരും ഒഴിവുള്ള ദിവസങ്ങളിലാണല്ലോ യാത്രകൾ സംഘടിപ്പിക്കാറുള്ളത്. അങ്ങനെ അഡ്വഞ്ചർ പാർക്കിനടുത്തേക്ക് ഇതാ എത്തുക. ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, ഇതാണ് ത്രീ സിക്സ്റ്റി സൈക്ലിങ്. ഇതിനെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. ഇവിടെ തന്നെയാണ് റോക്കറ്റ് ഇജക്ടർ ഉള്ളത്. അതിനെ മുന്നൂറ്റി അമ്പത് രൂപയാണ്. നമ്മളെ ഇങ്ങനെ നിർത്തിയിട്ട് റോക്കറ്റ് പോലെ ഒറ്റ പോക്ക മുകളിലേക്ക്. കുട്ടികൾക്ക് കളിക്കാനും അതേപോലെ തന്നെ കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. എന്തായാലും ടിക്കറ്റ് കൗണ്ടറിനടുത്തേക്ക് അടുക്കാൻ പറ്റാത്ത തിരക്കാ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാ. അതാ പറന്നു പോകുന്ന കണ്ടോ മുകളിൽ കൂടെ പാരാഗ്ലൈഡിങ്, അതുണ്ട് കേട്ടോ ഇവിടെ. നാലായിരം രൂപയാ അതിന് ചാർജ് വരുന്നത്. ക്യാമറയും കൂടെ വേണമെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ ചാർജ് വരും. എന്തായാലും ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ ലൈനിൽ നിന്ന് നോക്കി ടിക്കറ്റ് കിട്ടുമെന്നേ. ഒരു പത്തുനൂറാള് മുന്നിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ പുറത്തിറങ്ങിയിട്ടേ ആ മുന്നിലേക്ക് കാണുന്ന ടവർ കണ്ടോ, ആ ഒരു ടവറിൻ്റെ മുകളിൽ പോയാൽ ഈ ഒരു അഡ്വഞ്ചർ പാർക്കിലെ എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് കാണാൻ പറ്റും. കയറാൻ പറ്റില്ലെങ്കിലും കാണാതെ പോയാൽ എങ്ങനെയാ? ഈ ഒരു ടവറിൻ്റെ മുകളിൽ കയറിയ സമയത്തെ കാണുന്നൊരു വ്യൂ കണ്ടോ, ഓഹ്, അങ്ങേ അറ്റം വരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ അതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഈ താഴത്തുകൂടെ ഒരു ലൈന് കണ്ടോ, നമ്മുടെ ഇലക്ട്രിക് ലൈനൊക്കെ പോകുന്ന പോലെയുള്ള ഒരു ലൈന്, അതാണ് സ്കൈ സൈക്ലിംഗ്. കണ്ടോ, സൈക്കിൾ ഇങ്ങനെ ചവിട്ടി പോകുന്ന കണ്ടോ. ഞാൻ കരുതിയതേ ഈ ഒരു സ്ഥലത്ത് ഏറ്റവും ഹൈറ്റ് ഉള്ളത് ഗ്ലാസ് ബ്രിഡ്ജ് ആയിരിക്കുന്ന. പക്ഷേ ഈ ഒരു ടവറിൻ്റെ മുകളിലൊക്കെ കയറിയ സമയത്ത് ഗ്ലാസ് ബ്രിഡ്ജൊക്കെ എത്രയോ താഴത്തായിട്ടാ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഈ ഒരു വാഗമണ്ണിൽ അഡ്വഞ്ചർ പാർക്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ കഴിയുന്നതും രാവിലെ ഒമ്പത് മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തിക്കോ. ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെയാണ് സമയം. മഴയും ഇടിമിന്നലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അന്നപ്പം തന്നെ ഇവിടെ നിന്നും താഴോട്ട് ഇറങ്ങേണ്ടി വരും. വേറെ ഒന്നിലും കയറിയില്ലെങ്കിലും ഗ്ലാസ് ബ്രിഡ്ജിലൊന്ന് കയറണമെന്ന് സത്യം പറഞ്ഞ ആഗ്രഹം ഉണ്ടായിരുന്നു. വാഗമണ്ണിൽ നിങ്ങൾ വരുവാണെങ്കിൽ ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. Pine forest, Mottakunnu, eco adventure park, Muruganmala, Kurisumala, Thangalpara, Vagamon ലേക്ക്. ഈ ഒരു വാഗമണ്ണിൽ നിന്ന് ഏലപ്പാറയ്ക്കും അതേപോലെ തന്നെ കുട്ടിക്കാനത്തേക്കും ഒക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ അവിടെയുണ്ട് ഒരുപാട് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. ഗ്ലാസ് ബ്രിഡ്ജ് ഒന്ന് അടുത്തുനിന്ന് കാണണ്ടേ, ഒന്ന് പോയി നോക്കിയാലോ. ഇവിടുത്തെ ഒരു തിരക്ക് കണ്ടോ? അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട് ഒരു പത്തൊമ്പത് ആൾക്കാർ. പിന്നെ ഇതാ ഇപ്പുറത്ത് ക്യൂലുണ്ട് ഒരു പത്ത് നൂറ്റമ്പത് ആളുകളും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ട് പോകുമ്പോഴേക്കേ രാത്രിയാവും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാ ഈ കാണുന്നത്. നാൽപ്പത് മീറ്ററാ ഇതിൻ്റെ നീളം. നാൽപ്പത് എം എം ഗ്ലാസ്സാ. ആ ഗ്ലാസിൻ്റെ മുകളിലൂടെയാ നമ്മൾ നടക്കേണ്ടത്. ഇതേ ജർമ്മനിയിൽ നിന്നും കൊണ്ടുവന്നതാ. ഉരുക്ക് തൂണും മെറ്റൽ കേബിളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളിവിടെയൊക്കെ വരുന്ന സമയത്തെ ഈ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ ഒന്ന് കയറിയിട്ട് പോയാൽ മതിയേ. രാവിലെ നേരത്തെ അങ്ങ് പോരി. അങ്ങനെയാണെങ്കിലേ എല്ലാ ആക്ടിവിറ്റീസിലൊക്കെ കയറാനും അത്യാവശ്യം നല്ല തിരക്കാണെങ്കിലും ക്യൂ ഒക്കെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് കയറാൻ പറ്റും. ആ ഒരു മലയുടെ മുകളിൽ നിന്നാ പാരാഗ്ലൈഡിങ് തുടങ്ങുന്നത്. അവിടുന്നാ പറക്കുക. എടാ മോനെ, അത്യാവശ്യം ധൈര്യം ഉണ്ടെങ്കിലേ ഒന്നും നോക്കണ്ട, ഒന്ന് പറന്നിട്ട് വരാലോ. രണ്ടാൾക്കേ എഴുന്നൂറ് രൂപയാ വരുന്നത്. അങ്ങനെ മുകളിലേക്ക് വലിച്ചു കൊണ്ടുപോയിട്ടേ ഒരൊറ്റ വിടലാ. പിന്നെ അങ്ങനെ ആടിക്കളിക്കാം. അങ്ങനെ ഓരോരോ ആക്ടിവിറ്റീസിനും ഇവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജാ. ഇരുന്നൂറ്റമ്പതും മുന്നൂറും എഴുന്നൂറും അങ്ങനെ അങ്ങനെ പോവും. പിന്നെ പാരാഗ്ലൈഡിൽ പോവുകയാണെങ്കിൽ നാലായിരത്തഞ്ഞൂറ് രൂപയും. അഡ്വഞ്ചർ പാർക്കിൻ്റെ കവാടത്തിലെത്തി. നാലരയ്ക്ക് തൊടുപുഴയ്ക്ക് പോകുന്ന ഒരു ബസ്സുണ്ട്, അതിനകത്ത് പോകാന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമ്മൾ erattupetta യിൽ നിന്നും ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നതിൻ്റെ ഭംഗി കണ്ടല്ലോ, അതേപോലെ തന്നെയാണ് തൊടുപുഴയ്ക്ക് പോകുന്ന സമയത്തും ഭംഗി. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോഴേക്കും നമുക്ക് പോകാനുള്ള തൊടുപുഴ ബസ് വന്നു. അതിനകത്ത് കയറിയിട്ട് മുന്നോട്ട് പോന്നു. എന്തായാലും പറഞ്ഞ പോലെ തന്നെ തൊടുപുഴ റൂട്ടുവേ അടിപൊളിയാ. ഇതൊക്കെ തേയിലത്തോട്ടങ്ങൾ കണ്ടോ, നമ്മൾ മൂന്നാറിലൊക്കെ പോയ പോലെ തന്നെയാ ഇവിടത്തെയും തേയിലത്തോട്ടങ്ങൾ. തേയിലത്തോട്ടം എവിടെ കണ്ടാലുമേ എല്ലാവരും ഒന്ന് നോക്കി നിന്നു പോകും. അത്രത്തോളം ഭംഗിയാ തേയിലത്തോട്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. തണുപ്പുണ്ടെങ്കിലും ഈ ഒരു സമയത്തെ കോടമഞ്ഞില്ല. കോടമഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ പൊളിച്ചാനെ. കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന തേയിലത്തോട്ടങ്ങളൊക്കെ കാണാനേ ഒരു വല്ലാത്ത വൈബല്ലേ. ഈ ഒരു റൂട്ടിൽ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്കേ ഇതാ കൊടും വളവുകൾ. എനിക്ക് തോന്നുന്നതേ erattupetta യിൽ നിന്നും വരുന്നതിനെക്കാട്ടും കൂടുതലേ വലിയ കൊടും വളവുകളുള്ളതേ ഈ ഒരു തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടിലാണ്. മെല്ലെ മെല്ലെ ബസ് അങ്ങേ അറ്റത്ത് പോയിട്ടാട്ടോ തിരിച്ചിട്ട് വരുന്നത്. ഒറ്റയടിക്ക് ബസ് വളഞ്ഞു കിട്ടൽ തന്നെ പണിയാ.
കുറച്ചൊന്ന് മുന്നോട്ടായി പോയാലേ എവിടേക്കാ പോവാന്നേ ഒരഡ്രസ്സും ഉണ്ടാവില്ല. കാരണം അത്രയും വലിയ കൊക്കയാ.
ഇത് ഒരു മൂന്ന് വളവും കൂടെ ഉണ്ട്.
വാഗമണ്ണിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ കയറ്റങ്ങളൊക്കെ ഇറങ്ങി ഇറങ്ങി നമ്മൾ തൊടുപുഴയ്ക്ക് പോവാണ്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാം. അപ്പം ഓക്കെ, ബൈ.